നമ്മൾ നടുന്ന പച്ചമുളക് ചെടിയൊക്കെ ഈ ഒരു വളർച്ച എത്തുമ്പോൾ ദാ ഇതേപോലെ ഇലകളൊക്കെ മുരടിച്ച് ഒരുമാതിരിയാവും അല്ലേ? പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കുകയും ചെയ്യും. പിന്നെ ഒരു പൂവങ്ങണം വന്നാൽ തന്നെ അത് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട ഒരു കായായി ആ കായ അങ്ങ് മുരടിച്ചു പോയി ചെടിയും പിന്നീട് അങ്ങ് നശിച്ചു പോവാറാണ് പതിവ്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ചെറിയ ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വഴുതനങ്ങയ്ക്കുണ്ടാവുന്ന ദാ ഇതേപോലുള്ള ഇലയിൽ വരുന്ന പുഴുക്കൾ, ഇല മുരടിപ്പ് എന്നീ രോഗങ്ങൾക്കൊക്കെ ഈ ഒരു മരുന്ന് ഉപയോഗിച്ചാൽ വളരെ ആശ്വാസമാണ്. വഴുതനങ്ങയ്ക്കും പച്ചമുളകിനും ഉണ്ടാകുന്ന എല്ലാത്തരം ഇല മുരടിപ്പ് രോഗങ്ങൾക്കും ഈ മരുന്ന് വളരെയേറെ ഗുണകരമാണ്. ആരും ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആ ഈ ഒരു വഴുതനങ്ങ അങ്ങനെ എനിക്ക് റിസൾട്ട് നല്ല റിസൾട്ട് ലഭിച്ച ഒരു വഴുതനങ്ങയാണ്. ഇതിലിപ്പോൾ ദാ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഇതിൻ്റെ അടിയിലുള്ള ഇലകളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് പിന്നീട് വരുന്ന ഇലകളൊക്കെ നല്ല ഇലകളാണ് വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിന് മാത്രമല്ല, ഞാൻ ചീരയ്ക്കും ഇത് പരീക്ഷിച്ച് നോക്കി നല്ല റിസൾട്ടാണ് ലഭിച്ചത്. നിങ്ങൾക്ക് അതും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ നല്ല ഇലകൾ ഇതിൻ്റെ മുകളിലായിട്ട് വരുന്നത്. അതിന് കേടായ ഇലകൾ നിങ്ങൾക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം നല്ല ഇലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും നല്ല ഇലകൾ ആയിട്ടില്ല. നല്ല റിസൾട്ട് തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു റിസൾട്ട് ആണെങ്കിൽ നമുക്കൊരു പുതിയ അറിവ് കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു മരുന്ന്, എന്താണ് നമ്മളതിന് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചാരമാണ്. നമ്മൾ വിറകടുപ്പിൽ കത്തിച്ച് ബാക്കി വരുന്ന ആ ഒരു ചാരമാണ് നമ്മൾ ഈ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. വേറെ ഒന്നും ഇതിനോടൊപ്പം ഇല്ല, ചാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങളെ വീഡിയോ മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കുക. പിന്നെ ചാരം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നമ്മൾ അടുപ്പ് വിറകടുപ്പിൽ നമ്മൾ വേവിച്ച ചാരം തന്നെ എടുക്കണം. പുറത്ത് പ്ലാസ്റ്റിക്കൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് അതിൽ വരുന്ന ചാരം എടുക്കരുത്. അങ്ങനെ ചില ആൾക്കാർ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ പാചകത്തിന് ഉപയോഗിച്ച് ബാക്കി വരുന്ന ചാരം ഉണ്ടല്ലോ, അതാണ് ഇതിന് വേണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു വഴുതനങ്ങയും എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള ഒരു വഴുതനങ്ങയാണ്. ഈ മരുന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പാണ് ആ ഒരു ചെടിയുടെ ചുവട്ടിൽ ആ ഇലകളൊക്കെ അങ്ങനെ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേടായ പച്ചമുളക്. അതിലേക്ക് നമുക്ക് ചാരം ദാ ഇതേപോലെ ഇങ്ങനെ തൂവി കൊടുക്കുകയാണ് ചെയ്യണത്. ദാ ഇതേപോലെ നല്ലതുപോലെ തൂവി കൊടുക്കുക. നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് നല്ല ഇലകളിലെല്ലാം നന്നായിട്ടൊന്ന് തൂവി കൊടുത്താൽ മതി. ഇലകളുടെ അടിയിലും ഒക്കെ പറ്റുന്ന രീതിക്ക് നമുക്കതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിച്ച് എനിക്കിതാണ്ട് നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയൊരു വഴുതനങ്ങയാണ്. എന്നാൽ ഇനി അസുഖം വരാതിരിക്കാൻ വേണ്ടി ഞാൻ അതിലും കൂടി അതിൻ്റെ മുകളിലും ഒക്കെ അത് തൂവി കൊടുക്കുകയാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷം നല്ല രണ്ട് കായ്കൾ വന്നിട്ടുണ്ട്. കായ്കൾക്കൊന്നും ഒരു കേടും ഇല്ല. അതിൻ്റെ അടിഭാഗത്തെ ഇലകളൊക്കെ നേരത്തെ കാണിച്ചത് അടിഭാഗത്തെ ഇലകളൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഉപയോഗിച്ചതിന് ശേഷം നല്ല റിസൾട്ടാണ് ഉണ്ടായത്. നിങ്ങൾക്ക് നല്ലതുപോലെ കാണാം. ആ മുകളിലേക്ക് കണ്ടില്ലേ, നല്ല ഇലകളാണ് വന്നിരിക്കുന്നത്. ഈ ഒരു tips നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വിളകളെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് തക്കാളി ചെടിയിലും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. വഴുതനങ്ങ, പച്ചമുളക് ഈ രണ്ട് പച്ചക്കറി ഐറ്റത്തിലാണ് ഏറ്റവും കൂടുതൽ ഇലയ്ക്ക് പ്രശ്നം വരുന്ന രോഗങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇത്. നമുക്ക് വേറെ ചിലവും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. ഈ നല്ല ചാമ്പൽ എടുക്കുക, നമ്മൾ നന്നായിട്ട്, അതായത് തലേ ദിവസം എടുക്കണം, അന്നത്തേന്ന് എടുത്ത് ചൂട് ചാമ്പലൊന്നും കൊണ്ടിടരുത്. തലേ ദിവസം ചാമ്പലെടുത്ത് ഇതേപോലെയുള്ള കേട് വന്ന ഇലകൾക്ക് കേട് വന്ന പച്ചക്കറിക്ക് മുകളിലേക്ക് നമുക്കിങ്ങനെ തൂവി കൊടുക്കാം. അതിൻ്റെ അടിഭാഗത്തും കൂടെ കിട്ടുന്ന രീതിക്ക് വേണം ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ ഒരു അങ്ങനെ കേട് വന്ന ഒരു പച്ചമുളകിന് ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ് ഇതൊക്കെ. ഈ വഴുതനങ്ങ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന പച്ചമുളക് ഒക്കെ ഇതിൻ്റെ ഇലകൾക്കൊക്കെ വളരെ വ്യത്യാസമുണ്ട്. നല്ലതുപോലെ ആയിട്ടില്ല, എന്നാലും നല്ല വ്യത്യാസമുണ്ട്. അതിൽ ചെറുതായിട്ടൊക്കെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് തണ്ടും കൂടിയൊക്കെ വരാനുള്ള ഒരു തയ്യാറെടുപ്പും ഒക്കെ അതിലുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇതിൽ ഉപയോഗിക്കുക തന്നെയാണ്. നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഇതേപോലെ ചാമ്പൽ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അത് മാത്രം മതി. നമ്മൾ വേറെ ഒരു മരുന്നിൻ്റെയും പുറകെ പോവേണ്ട യാതൊരു കാര്യമില്ല. ഇതേപോലെ ഇങ്ങനെ ചാമ്പൽ അതിൻ്റെ ഇലകളിലെല്ലാം ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ കീടബാധ ഒന്നും ഏൽക്കുകയില്ല. വരുന്ന കീടങ്ങളൊക്കെ അതിൽ നിന്ന് പോവുകയും ചെയ്യും. ഇതിലിപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്ന കീടങ്ങളൊക്കെ ഈ ചാമ്പൽ ഇടുമ്പോഴത്തേനും അത് അപ്പം തന്നെ പോവും. നമ്മൾ വെള്ളം കുഴച്ച് തേക്കുന്ന ഒരു ഇതുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലതുപോലെ ഇലകളുടെ അടിഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പറ്റി പിടിച്ചിരിക്കും. ഇങ്ങനെ തൂവി കൊടുക്കുമ്പോൾ ചിലപ്പോൾ കാറ്റടിച്ച് പറന്നു പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. അതല്ല വെള്ളത്തിൽ കുഴച്ച് തേക്കണമെന്നുണ്ടെങ്കിൽ നേർപ്പിച്ച് നല്ലതുപോലെ നേർപ്പിച്ച് വെള്ളത്തിൽ കുഴച്ച് ഇലകൾക്കൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുക ചെയ്യുക. ചാമ്പൽ ഇങ്ങനെ തൂവി കൊടുത്ത ഇലകൾ കരിഞ്ഞു പോകുമോ എന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. ഉറപ്പായും അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മളെ ചെടികളൊക്കെ ഇലയ്ക്ക് പ്രശ്നം വരുന്ന എല്ലാ ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാം. അസുഖം വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കരുത്. നിങ്ങളെ വീട്ടിൽ വഴുതനങ്ങയും പച്ചമുളകും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് പരീക്ഷിച്ച് തുടങ്ങുക. Okay, bye.